എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുക്കർ അപ്പാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് 5 മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരി കേട്ടോ. ഇത് തേങ്ങാക്കൊത്ത്, 2 ടീസ്പൂൺ ചോറ്, ജീരകം, ഏലക്കായ, 4 ശർക്കര. ഇനി ഇതൊക്കെ കൂടി നമുക്കൊന്ന് അരച്ചെടുക്കുന്ന എങ്ങനെയാണ് കാണാം. ആദ്യം നമുക്ക് ഈ ഒരു ഗ്ലാസ് മുഴുവൻ പച്ചരിയുണ്ട്, ആ മുഴുവൻ ഇതിൻ്റെ അകത്തേക്ക് ഒന്നിട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് 2 ടീസ്പൂൺ ചോറാണ്, ഇത് മുഴുവനായിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ജീരകം ഇട്ട് കൊടുക്കട്ടോ. അപ്പം നമുക്ക് 3 ഏലക്കായ മുഴുവനായിട്ട് ഈ ഒരു ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമുക്ക് കുറച്ച് വെള്ളം, അര കപ്പ് വെള്ളം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഈ ചോറിൻ്റെ ഇതിൻ്റെ അകത്തേക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ അരച്ചെടുക്കുന്ന നേരം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കാം. ആദ്യം നമുക്ക് ഈ ഫുള്ളായിട്ടുള്ള ശർക്കര അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇത്രയും വെള്ളം എടുക്കട്ടോ. അര കപ്പ് വെള്ളമാണ്. ഇത് ഫുള്ള് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ശർക്കര വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ അടുപ്പത്ത് ശർക്കര പാനിയാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കിട്ടുന്നില്ല. ഓക്കെ, കുറച്ച് നെയ്യിൽ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കട്ടോ. നമുക്ക് ഇതാ അത്രയും നെയ്യ് എടുക്കുക, എന്നിട്ട് നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അത് ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ ചുവന്ന കളറായി വരുന്ന വരെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ അതാ ശർക്കരപ്പാനി ഇവിടെ ആവുന്നുണ്ട് കേട്ടോ. ഈ ഒരു അരപ്പ് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. മാവിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു അരച്ചതിലേക്ക് ആദ്യം ഉപ്പ് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് നമ്മളാക്കി വെച്ച ശർക്കരേൻ്റെ ഇതുണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്ക് തരിച്ച് ഒഴിച്ചു കൊടുക്കട്ടോ. മുഴുവനായിട്ട് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്തിരി വെളിച്ചെണ്ണ ആക്കിയിട്ട് നമുക്ക് ഇതൊന്ന് ചുറ്റിട്ട് കൊടുക്കണം കേട്ടോ. കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നെയ്യിൽ വറുത്തെടുത്ത തേങ്ങയും കൂടി ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കുക്കറിന്റെ വിസിൽ ഊരിയിട്ടൊന്ന് ഇത് മൂടി വെക്കാം. അരമണിക്കൂർ കൊണ്ട് ഇത് വേവും. അപ്പോൾ അതാട്ടോ നമ്മൾ ഉണ്ടാക്കിയ കുക്കർ. അപ്പോൾ ഇതൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്.